മക്കളെ ഹായ്. അപ്പോ നമുക്ക് അടുത്ത യൂണിറ്റിലേക്ക് കടക്കാനുള്ള സമയം. അടുത്ത യൂണിറ്റിന്റെ പേര് വിൻസ് ഓഫ് ചേഞ്ച് എന്നാണ്. വിൻസ് ഓഫ് ചേഞ്ച് അല്ലെ, മാറ്റത്തിന്റെ കാറ്റ്. ഈ യൂണിറ്റിൽ നിങ്ങൾക്ക് മൂന്ന് ചാപ്റ്റർ പഠിക്കാനുണ്ട്. അതിൽ ആദ്യത്തെ ചാപ്റ്ററിലേക്ക് നമുക്കൊന്ന് പോവാം. First chapter Dreams Realised by Mahadev Desai. അപ്പോൾ ഡ്രീംസ് റിയലൈസ്ഡ്, സ്വപ്നങ്ങൾ തിരിച്ചറിയപ്പെട്ടു അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ സ്വപ്നങ്ങൾ എന്ന് പറയാവുന്ന ഈ ചാപ്റ്ററിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റോറി ഒന്നുമല്ല കേട്ടോ. നമുക്കറിയാം, ദാ ഈ മഹത് വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് നമുക്ക് മഹാദേവ് ദേശായി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ കുറച്ച് ലേഖനങ്ങളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ Mahadev Desai excerpts from the Nation's Voice, a collection of Gandhiji's speeches and Mahadev Desai's account of Mahatma Gandhi's journey to England. അപ്പൊ ഈ ചാപ്റ്ററിൽ കംപ്ലീറ്റ് ഗാന്ധിജിയുടെ സ്പീച്ചസ്, പല സ്പീച്ചസ് ഗാന്ധി നടത്തിയിട്ടുണ്ട്, അതിന്റെ പല പല ഭാഗങ്ങൾ എടുത്തിട്ടുള്ളതാണ്. പിന്നെ നേഷൻസ് വോയിസ് എന്ന് പറയുന്ന ഒരു പത്രത്തിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ രചനകൾ, ഈ മഹാദേവ് ദേശായിയുടെ രചനകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗാന്ധിജിയുടെ, പ്രത്യേകിച്ച് ഗാന്ധിയുടെ ഇംഗ്ലണ്ടിലേക്കുള്ള യാത്ര, റൗണ്ട് ടേബിൾ കോൺഫറൻസിന് വേണ്ടി ഗാന്ധിജി പോയില്ലേ, അപ്പൊ ആ യാത്രയിൽ നടന്നിട്ടുള്ള പ്രസംഗങ്ങളും അതുപോലെ മറ്റ് അക്കൗണ്ടുകളും ചേർത്ത് എഴുതിയ ഒരു എസ്സേ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഡ്രീംസ് റിയലൈസ്ഡ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിലെന്താണ് പഠിക്കാനുള്ളതെന്ന് കൃത്യമായി നോക്കാം. അപ്പോ ഇതില് മക്കളെ ഒരു സാധ്യതയുള്ള ഒരു കാര്യം, ഒരു ന്യൂസ് റിപ്പോർട്ടിനുള്ള സാധ്യതയുണ്ട് കേട്ടോ. Gandhiji addressed the Women's India Council in Morley Morley College Hall during his visit to England. Gandhiji look, uh, took the opportunity to correct various notions about the women of India. The main newspaper of England reported it with great importance. Prepare a likely news report. അപ്പോൾ ഗാന്ധിജി അവിടെ ചെന്നു ഒരു വിമൻസ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നു മോർലി കോളേജ് ഹാളിൽ വെച്ചിട്ട്. അവിടെ വെച്ചിട്ട് അദ്ദേഹം ഇന്ത്യൻ വിമണിനെ പറ്റിയുള്ള ഒരു നോഷൻ, ലോകത്താകപ്പാടെ ഉണ്ടായിരുന്ന ഒരു ഐഡിയ അല്ലെങ്കിൽ കൺസെപ്റ്റ്, ഇന്ത്യൻ വിമൻ ഇങ്ങനെയുള്ളതാണ് എന്നുള്ള രീതിയിലുള്ള കൺസെപ്റ്റിലെ തെറ്റിദ്ധാരണകളെല്ലാം അദ്ദേഹം മാറ്റിക്കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു പ്രസംഗം വളരെ ഫേമസ് ആയി. അവിടുത്തെ ഒരു ന്യൂസ് പേപ്പർ അത് റിപ്പോർട്ട് ചെയ്യുന്നു. എങ്ങനെയായിരിക്കാം ആ ന്യൂസ് റിപ്പോർട്ട്? ഇതൊരു സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് മക്കളെ കേട്ടോ. അപ്പൊ നമുക്ക് ആ ന്യൂസ് റിപ്പോർട്ടിനെ പറ്റി നോക്കാം. ന്യൂസ് റിപ്പോർട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂസ് റിപ്പോർട്ടിന് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ്? തലക്കെട്ട് അല്ലെങ്കിൽ ഹെഡ്ലൈൻ എന്ന് പറയുന്നതാണ്. അതിനുശേഷം ഒരു ബൈലൈൻ, അതായത് സ്റ്റാഫ് റിപ്പോർട്ടർ എന്നുള്ള പേര് വേണം. ശേഷം ഒരു ഡേറ്റ് ലൈൻ. മക്കളെ ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയലുകളിലോ അല്ലെങ്കിൽ ഗൈഡ്സിലോ മറ്റോ ഈ സ്റ്റാഫ് റിപ്പോർട്ടർ കണ്ടില്ല എന്ന് വരും. അത് ഇമ്പോർട്ടൻസ് ആയിട്ട് ആരും എടുത്തിട്ടില്ല. പക്ഷേ ഇതിന്റെ ഒരു ന്യൂസ് റിപ്പോർട്ടിന്റെ ഒരു നിയമത്തിൽ അതിന്റെ റൂള് എഴുതുന്ന റൂളിൽ ഇങ്ങനെ വേണം കേട്ടോ, സ്റ്റാഫ് റിപ്പോർട്ടർ വേണം. അപ്പൊ നിങ്ങൾ എഴുതിയില്ല, മറന്നു പോയി എന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എഴുതാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എഴുതി വെക്കുക, അതാണ് നല്ലത് കേട്ടോ. അപ്പൊ ന്യൂസ് റിപ്പോർട്ടിന് കഴിഞ്ഞ ഹെഡിങ്ങിന് ശേഷം ബൈ ലൈനായിട്ട് എന്തെഴുതണം? സ്റ്റാഫ് റിപ്പോർട്ടർ എന്ന് എഴുതുക. അതിനുശേഷം ഡേറ്റ് ലൈൻ എഴുതുക. അതിനുശേഷം ലീഡ്. ലീഡ് എന്താണ്? ആദ്യത്തെ വരി. ആദ്യത്തെ വരിയിൽ what, when, how, who, where, which എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ വരി എഴുതുന്നത് അല്ലേ. അപ്പോൾ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് ന്യൂസിന്റെ കണ്ടന്റ്, പിന്നെ നല്ല രീതിയിൽ അത് കൺക്ലൂഡ് ചെയ്യുക.
ന്യൂസ് റിപ്പോർട്ട് തയ്യാറാക്കുക കേട്ടോ. സ്റ്റഡി മെറ്റീരിയൽ കൃത്യമായിട്ട് വായിച്ച് പഠിച്ചിട്ട് എക്സാം എഴുതുക. അപ്പോൾ ഒന്ന് ഒരു പ്രധാനപ്പെട്ട സംഭവം ന്യൂസ് റിപ്പോർട്ട് ഇതിനകത്ത് വരാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം ഗാന്ധിജിയുടെ ഇംഗ്ലണ്ടിലേക്കുള്ള വിസിറ്റും മറ്റു കാര്യങ്ങളും എന്തായാലും പത്രങ്ങൾ ന്യൂസ് റിപ്പോർട്ട് എഴുതിയിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചോ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇതിനകത്ത് ചാർലി ചാപ്ലിൻ ഉണ്ട് അല്ലെ. ചാർലി ചാപ്ലിൻ ഗാന്ധിജിയെ വിസിറ്റ് ചെയ്യുന്നുണ്ട്, അവർ തമ്മിലൊരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. അതിനുശേഷം ചാർലി ചാപ്ലിൻ ഒരു ഡയറി എഴുതിയാൽ അതെങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാം. My diary, Charlie ചാപ്ലിന്റെ ഡയറി കേട്ടോ. ഡയറിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ ഡയറി എഴുതുമ്പോൾ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് ഡയറി, നമ്മളുടെ ഡയറി അല്ലടാ, ഡയറി തുറന്നു നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം കാണുന്നത് ലെഫ്റ്റ് സൈഡിൽ മുകളിൽ ഡേ, ഡേറ്റ്, മന്ത്, ഇയർ അല്ലെ. അപ്പൊ അതൊന്ന് വൃത്തിയായിട്ട് എഴുതുക. ഏതെങ്കിലും ഒരു imaginary day, date, month, year എഴുതുക. അതിനുശേഷം an unforgettable day in my life എന്ന രീതിയിൽ ആ ദിവസത്തിന്റെ പ്രത്യേകത പറഞ്ഞുകൊണ്ടൊന്ന് എഴുതി തുടങ്ങുക, തുടങ്ങിക്കൂടെ. അതിനുശേഷം ആ ഡയറിയുടെ കണ്ടന്റിലേക്ക് കടക്കുക, ബോഡി ഓഫ് the diary. ശേഷം നല്ല രീതിയിൽ അത് കൺക്ലൂഡ് ചെയ്യുക. പ്രധാനപ്പെട്ട ടിപ്സ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഡയറിയിൽ മാക്സിമം I എന്ന വാക്ക് ഒഴിവാക്കുക. ഐ, ഞാൻ, ഞാൻ എന്ന വാക്ക് ഒഴിവാക്കി ഒഴിവാക്കി എഴുതുക കേട്ടോ. അതുപോലെ തന്നെ include emotions of the writer, in imagine you are the writer, experience in the feelings. അപ്പോൾ ആ ഒരു ഇമോ ഇമോഷൻസോട് കൂടി എഴുതാൻ പറയുകയാണ്. പിന്നെ ബ്രോക്കൺ സെന്റൻസ് ഒക്കെ ഉൾപ്പെടുത്തുക, ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തുക, എക്സ്ക്ലമേഷൻസ് ഉൾപ്പെടുത്തുക. വാവ് അലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ, wow what a beautiful day എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ക്ലമേഷൻ ഉള്ള വാക്കുകൾ എഴുതുക. അതൊക്കെ ഡയറിയുടെ ഭംഗി കൂട്ടും. അപ്പൊ ഇങ്ങനെയാണ് നല്ലൊരു ഡയറി എഴുതേണ്ടത്. അതിന്റെ ഒരു ടിപ്സ് ആണ് ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഡയറിയും അവിടെയുണ്ട്, പഠിക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു കാര്യം ഇതിനകത്ത് വരാൻ സാധ്യതയുള്ളത് പ്രൊഫൈൽ റൈറ്റിംഗ് ആണ്. പ്രൊഫൈൽ റൈറ്റിംഗ്, പ്രൊഫൈൽ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരാളുടെ ജീവിതത്തിന്റെ ഒരു ചെറു ലഘു വിവരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണ് അത് പ്രത്യേക പ്രശസ്തമായ വ്യക്തികളുടെ. ഇപ്പോ പ്രൊഫൈൽ നിങ്ങൾക്ക് എഴുതേണ്ട ഒരു ഏകദേശം ഒരു പാറ്റേൺ എന്തായാലും ഹിൻസ് തരുമല്ലോ നിങ്ങൾക്ക്. ചോദ്യ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഹിൻസ് ഉണ്ടാവും. അയാൾ ജനിച്ച വർഷം, അയാളുടെ പ്രധാന രചനകൾ, അവാർഡുകൾ, മരിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുണ്ടാവും. അപ്പൊ അത് ഒരു ഓർഡറിൽ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതാണ് അതിന്റെ ഒരു ഓർഡർ. ആദ്യം നിങ്ങൾ അദ്ദേഹത്തിന്റെ പേര് മുകളിൽ എഴുതിയിട്ട് ഒരു ഹെഡിങ് ആയിട്ട് എഴുതുക, അടിയിൽ ഒരു അണ്ടർലൈൻ ഒക്കെ ഇടുക. ശേഷം നിങ്ങൾ ആ പേര് വീണ്ടും എഴുതുക. അതിനുശേഷം was born on, was born on, കാരണം അദ്ദേഹം ജനിച്ച ഡേറ്റ് അവിടെ തന്നിട്ടുണ്ടാവും. ഡേറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ വാസ് ബോൺ ഓൺ എന്ന് എഴുതണം. ഡേറ്റ് അല്ല, ജസ്റ്റ് ഇയർ മാത്രമേ തന്നിട്ടുള്ളൂ എങ്കിൽ എന്ത് എഴുതണം? വാസ് ബോൺ ഇൻ എന്ന് എഴുതണം കേട്ടോ. ഡിഫറൻസ് മനസ്സിലാക്കുക. ഇയർ ആണെങ്കിൽ ഇൻ, ഡേറ്റ് ഉണ്ടെങ്കിൽ ഓൺ. അങ്ങനെ എഴുതിയതിനു ശേഷം പിന്നീട് അദ്ദേഹം ജനിച്ച സ്ഥലം ഉണ്ടാകാം, ഇൻ ആ പ്ലേസ്, ഇൻ എഴുതിയ പ്ലേസ്. ഓക്കെ, ഇനി അദ്ദേഹം ഏത് നാട്ടുകാരനാണെന്ന് എഴുതുക, ഏത് നാഷണാലിറ്റിയാണ് അദ്ദേഹത്തിന്റെ, ഏതാണ് ഷീ അല്ലെങ്കിൽ he was an Indian or American or ഏതെങ്കിലും കേട്ടോ, കൊളംബിയൻ അല്ലെങ്കിൽ റഷ്യൻ.
He was known as, അദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും പ്രത്യേകത, അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള പേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് he was known as എന്ന് പറഞ്ഞ് എഴുതുക. അതുപോലെ തന്നെ she he അല്ലെങ്കിൽ she finished her education from, ചിലപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹം പഠിച്ച ഒരു സർവകലാശാലയുടെ പേരോ അല്ലെങ്കിൽ സ്കൂളിന്റെ പേരോ കൊടുത്തിട്ടുണ്ടാവും. അതിന്റെ നേരെ കൊടുത്തിട്ടുണ്ടാവുക അൽമാ മാറ്റർ എന്നായിരിക്കും. അൽമാ മാറ്റർ എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതൊരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരാണ്. അപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹം പഠിച്ചിറങ്ങിയതെന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ എഴുതുക, ഹി അല്ലെങ്കിൽ she finished her education അല്ലെങ്കിൽ his education from that particular college or school. പിന്നെ വീണ്ടും വേണമെങ്കിൽ ആൻഡ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടുത്ത സ്കൂളിന്റെ പേര് എഴുതുക കേട്ടോ. പിന്നെ അടുത്തത് ഷീ അല്ലെങ്കിൽ he was married to എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ മാരീഡ് ടു, അതിനർത്ഥം അവിടെ നിങ്ങൾക്ക് ഹിൻസിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, spouse, name of spouse. Spouse എന്ന് പറഞ്ഞാൽ ആരാണ്? ജീവിത പങ്കാളി. അപ്പൊ ജീവിത പങ്കാളിയുടെ പേരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇങ്ങനെ എഴുതുക, he was married to ഇന്ന ആളുടെ പേര്. അതുപോലെ തന്നെ നോട്ടബിൾ വർക്ക്സ് ആണ്, എന്നാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. His notable works ചിലപ്പോൾ ഹിൻസിൽ തന്നെ ഉണ്ടാവും, his notable works അല്ലെങ്കിൽ his major works എന്ന്. അതങ്ങനെ തന്നെ എഴുതിയാൽ മതി, his notable works R കേട്ടോ എന്ന് പറഞ്ഞെഴുതാ. ഇനി അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ്സ് ഉണ്ടാവും. അവാർഡ്സിനെ പറ്റി എഴുതുമ്പോൾ എങ്ങനെ എഴുതണം? ഹി അല്ലെങ്കിൽ she received awards like, കേട്ടോ. ഏറ്റവും സിമ്പിൾ ആയിട്ട് അവാർഡ് കിട്ടിയതിനെ പറ്റി അങ്ങനെ എഴുതാൻ പറ്റും കേട്ടോ. ഹി അല്ലെങ്കിൽ she received awards like, അല്ലെങ്കിൽ he bagged the എന്താണ് നോബൽ പ്രൈസ്, അല്ലെങ്കിൽ he got the Nobel Prize, അങ്ങനെ എഴുതാം കേട്ടോ. He received the award like എന്നിട്ട് പറഞ്ഞ് കുറെ അവാർഡ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ആൻഡ് ഇട്ടിട്ട് എഴുതി എഴുതി കോമ കോമ ഇട്ടിട്ട് പോയിട്ട് അവസാനത്തിന് മുമ്പ് ആൻഡും ചേർത്ത് എഴുതുക. പിന്നെ ഹി അല്ലെങ്കിൽ she passed away. ഇനി മരിച്ച ആ ഒരു സമയത്തെ പറ്റി പറയുകയാണെങ്കിൽ മക്കളെ നിങ്ങൾ ഇങ്ങനെ എഴുതണം, he was passed away എന്ന് എഴുതരുത് കേട്ടോ. He passed away, just simple past ടെൻസിലാണ് മരിച്ചതിനെ പറ്റി എഴുതുന്നത്. അദ്ദേഹം മരിച്ചു പോയി അല്ലെങ്കിൽ he passed away on date എഴുതുക. ഇനി വർഷമാണെങ്കിൽ ഇൻ വർഷം എഴുതുക. ഓക്കെ അല്ലേ? പിന്നെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ മരിയ സിംബോസ്ക എന്നൊക്കെ പറയുന്ന പേരുകളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സിംബോസ്ക എന്നുള്ള പേര് മാത്രമായിട്ട് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സംശയം വരും, കൂടുതൽ അതിനെപ്പറ്റി പഠിച്ചിട്ടില്ലെങ്കിൽ അത് ആണാണോ പെണ്ണാണോ എന്നുള്ള കാര്യത്തിൽ അല്ലേ? അപ്പോൾ അത് നിങ്ങൾ ഉറപ്പിച്ചോളണം കേട്ടോ. കാരണം ഒരാൾ അതിന്റെ എന്താണ് അയാൾ ആണാണോ പെണ്ണാണോ എന്നുള്ള കാര്യം അറിയാമെങ്കിൽ അത് ഹി എന്നോ ഷീ എന്നോ രീതിയിൽ തന്നെ അഭിസംബോധന ചെയ്യണം. സോറി, he എന്ന രീതിയിൽ അഭിസംബോധന ചെയ്യണം. ഇനി പെണ്ണാണെങ്കിൽ ഷീ എന്ന് പറയണം അല്ലേ? അപ്പൊ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളണം. പല കുട്ടികളും വരുന്ന തെറ്റായതുകൊണ്ടാണ് പറഞ്ഞിരുന്നത് കേട്ടോ. Use he or his for male and she or her for female എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ഈ ചാപ്റ്ററിൽ നിന്ന് വരാവുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്. A level B level questions ഒന്ന് നോക്കി വെച്ചോ. അപ്പോൾ ഒന്നാമത് പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസും ന്യൂസ് റിപ്പോർട്ടും അതുപോലെ ലെറ്ററും ഇതിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് ബി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് സ്പീച്ച്, ഡയറി, കോൺവെർസേഷൻ ഇതൊക്കെല്ലാമാണ് വരാൻ സാധ്യത കേട്ടോ. സ്പീച്ച് ഉണ്ട് അതിനകത്ത്, ഗാന്ധിജി ഗാന്ധിജിക്ക് നടത്തിയ സ്പീച്ചിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു സ്പീച്ച് ഉണ്ട്, അത് പഠിക്കുക. പിന്നെ നമുക്ക് പറയാനുള്ളത് റൈറ്റപ്പ് ഉണ്ട്, നോട്ടീസ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് സി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രീംസ് റിയലൈസ്ഡ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും നിങ്ങൾ പഠിക്കേണ്ട ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ക്വസ്റ്റിനെ പറ്റി പറയുന്നത്. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കാം, അടിപൊളിയായിട്ട് മാർക്ക് സ്കോർ ചെയ്യാം കേട്ടോ. ബൈ.